അൽഹംദുലില്ലാ, ഹാജിമാര് താമസിക്കുന്ന ബിൽഡിംഗാണ് അസ്കൽ മക്കാം, ഫുന്ദുക്ക് അസ്കൽ മക്കാം. ഇത് പരിശുദ്ധ ഹറമിന്റെ ഒന്നാം നമ്പർ ഗേറ്റിന്റെ ഭാഗത്ത് ക്ലോക്ക് ടവറാണ് അതാ കാണുന്നത്. ക്ലോക്ക് ടവർ, ക്ലോക്ക് ടവറിനോട് ചാരിയിട്ടുള്ള ഫസ്റ്റ് അസീസിയ റോഡില്, അസീസിയ മിനയിലേക്കുള്ള റോഡിൽ ഫസ്റ്റ് ഒന്നാമത്തെ ബിൽഡിംഗ് ആണ്. അൽഹംദുലില്ലാ, ഹറമിലേക്ക് ഒന്നര മിനിറ്റ് മാത്രമേ ഇവിടുന്ന് ഹറമിന്റെ മുറ്റത്തേക്ക് മൂന്നാം നമ്പർ ബാത്റൂമിന്റെ അടുത്തേക്കുള്ളൂ. ഹാജിമാർക്ക് കിട്ടിയ വലിയ ഒരു അവസരമാണ്. ഹറമിൽ വളരെ തിരക്ക് കുറഞ്ഞ സമയമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം അമലുകൾ ചെയ്യാൻ ഈ അനുകൂല സാഹചര്യം ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹദിയായ ഖദീജ ബി റളിയല്ലാഹു അൻഹ അവരുടെ സിയാറത്തിന് വേണ്ടി പുറപ്പെടാൻ അള്ളാഹു സിയാറത്തൊക്കെ കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.